Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു കിട്ടിയിലെ നല്ല രസകരമായ ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു എട്ടിൻ്റെ പണി കൊടുക്കുകയാണ് നമ്മുടെ വർഷ. എന്താന്ന് വെച്ചാൽ നമ്മുടെ രേവതി ഏത് നേരവും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ചന്ദ്ര. അങ്ങനെ രേവതിയെ കുട്ടിപ്പിശാചെന്നൊക്കെ വിളിക്കുക. അതുപോലെ തന്നെ രേവതിയെ മോശമായിട്ട് സംസാരിക്കുന്ന ചന്ദ്രയ്ക്ക് ഒരു പണി കൊടുക്കാൻ തന്നെ വർഷ തീരുമാനിച്ച് ചന്ദ്രയെ ഒന്ന് പറ്റിക്കുകയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ പ്രേതം വരുന്നെന്നുള്ളൊരു ഭാവന ചന്ദ്രയെ അങ്ങ് പേടിപ്പിക്കുകയും അതുപോലെ തന്നെ ചന്ദ്ര നടന്നു വരുന്ന വഴിയിൽ എണ്ണ ഒഴിച്ചിട്ടിട്ട് ചന്ദ്ര അവിടെ തെന്നി അലച്ച് വീഴുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പതിവ് പോലെ തന്നെ നമ്മുടെ രേവതി അടുക്കളയിൽ കയറിയിരിക്കുക. ഭയങ്കര പാചകമാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സച്ചി ആണെങ്കിൽ പുറത്തേക്ക് പോവുക. സച്ചി പറയുന്നുണ്ട്, എനിക്കൊരു ഓട്ടോ ഉണ്ട് രേവതി, ഞാനതുകൊണ്ട് പോവാന്ന് പറയാ. അപ്പം സച്ചിയേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ലേന്ന് ചോദിക്കുക രേവതി. അപ്പോൾ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞാൻ വരും, നീ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചോ, ഞാൻ എന്തായാലും വരും എന്ന് പറയാണ്. അങ്ങനെ സച്ചി പോയി കഴിയുമ്പോൾ രേവതി ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക, സച്ചി വരുമ്പം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് കേട്ടോ നമ്മുടെ രേവതിയുടെ കൂടെ മാല കെട്ടുന്ന കുറച്ച് ചേച്ചിമാർ വരികയാണ്. അവർ വന്നിട്ട് ചോദിക്കും, കോളിംഗ് ബെൽ അടിക്കുക. അപ്പോൾ രേവതി ചെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. തുറന്നു കഴിയുമ്പം അവർ ചോദിക്കുക, രേവതി ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത് എന്ന് പറയുക. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി കയറി അകത്ത് വന്നിരിക്കുക എന്ന് പറയാം. ഓ വേണ്ട, അകത്തൊന്നും വന്നിരിക്കണ്ട, നിൻ്റെ അമ്മായിയമ്മയ്ക്ക് ഞങ്ങളെ കണ്ടാൽ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്കൊന്നും കയറുന്നില്ലെന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, അമ്മ വിശ്രമിക്കുക, അമ്മ ഉറങ്ങുക, അതുകൊണ്ട് കുഴപ്പമില്ല, അകത്തേക്ക് വന്ന് കയറിക്കോ എന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഏയ് വേണ്ട, ഞങ്ങളൊരു കാര്യം നിന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാ എന്ന് പറയാണ്. അപ്പോൾ എന്താ ചേച്ചി, എന്താ കാര്യം എന്ന് രേവതി ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അത് രേവതി, ഇന്ന് നമുക്ക് കുറേ ഒരു വലിയൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് കുറേ മാല കെട്ടാനുള്ള ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതിന് ഒരുപാട് പേര് വേണം, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്, അതുപോരാ ഇനിയും ആൾക്കാർ വേണം, അതുകൊണ്ട് നിന്നെയും കൂടി വിളിക്കാൻ വേണ്ടി വന്നതാ, നീയും കൂടെ വരികയാണെങ്കിൽ നല്ല പണം കിട്ടും, രാത്രി കുറച്ച് നേരം വൈകിയേ നമുക്ക് പോരാൻ പറ്റുള്ളൂ, വർക്കെല്ലാം തീർത്ത് കൊടുക്കണം, എന്നാലും കൈ കുറച്ച് കാശ് കിട്ടുന്ന ഏർപ്പാടാ, നീ വരുന്നോ? എവിടെയെങ്കിലും അങ്ങനെ മാല കെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ വേണമെന്ന് നീ പറഞ്ഞിട്ടില്ലേ പറയണമെന്ന്, നിനക്ക് ഒരുപാട് ചെലവുകളൊക്കെ ഉണ്ടെന്നും റൂം കെട്ടണമെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും അവർ അങ്ങനെ പറയുമ്പോൾ രേവതി പറയാ, അയ്യോ ചേച്ചി എപ്പോഴാ എന്ന് ചോദിക്കുക, നീ ഇപ്പം തന്നെ ഞങ്ങളുടെ കൂടെ പോരെ, ഇന്ന് പകൽ മുഴുവൻ ഇരുന്ന് മാല കെട്ടണം, രാത്രിയും കുറച്ച് വൈകി മാല കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണം കൈ കിട്ടും, ആ കാശ് നമ്മുടെ കയ്യിലിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പം രേവതി പറയാം, അയ്യോ ചേച്ചി എനിക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ വീട്ടിലെ പണികളൊന്നും തീർന്നിട്ടില്ല. സച്ചിയേട്ടനാണെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. സച്ചിയേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പം ഭക്ഷണം കൊടുക്കണ്ടേ, അതുപോലെ തന്നെ വൈകിട്ടും സച്ചിയേട്ടൻ വരും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ചോറൊക്കെ വിളമ്പി കൊടുക്കണ്ടേ, അമ്മയാണെങ്കിൽ അതൊന്നും ചെയ്യല. അതുകൊണ്ട് ഫുഡെല്ലാം ഉണ്ടാക്കി വിളമ്പിയൊക്കെ കൊടുക്കണം. ഞാനിപ്പോൾ അവിടെ വന്നാൽ രാത്രിയിലൊക്കെ അവിടെ ഇരിക്കുമ്പം സച്ചിയേട്ടൻ വരുമ്പോൾ എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്, ആരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ പറയാ, നീ ഒന്ന് സച്ചിയോട് സംസാരിക്കേ, നീ ഫോൺ വിളിച്ച് സച്ചിയോട് പറഞ്ഞാൽ മതി ലേറ്റായി വരുവോളെന്ന്, അവൻ സമ്മതിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയും, ഇല്ല ചേച്ചി സച്ചിയേട്ടൻ തീർച്ചയായിട്ടും ഇന്ന് വരുമെന്ന് പറഞ്ഞാ, അതുകൊണ്ട് ഞാൻ സ്പെഷ്യലായിട്ട് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ എങ്ങനെയാ, വേണ്ട ചേച്ചി ഇന്നത്തെ ഓർഡറിന് ഞാൻ വരുന്നില്ല എന്ന് പറയണം. അപ്പം അവർ പറയുന്നുണ്ട്, ശ്രമിച്ചു നോക്ക് രേവതി, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇത്രയും പണം കയ്യിൽ കിട്ടുന്നതല്ലേ എന്ന് പറയുക. അപ്പം രേവതി പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഇന്ന് ഞാൻ വരുന്നില്ല, ഇന്നത്തേക്ക് നിങ്ങൾ വേറെ ആരെങ്കിലും നോക്ക് എന്ന് പറയുക. അപ്പം അവർ പറയുന്നുണ്ട്, ആ ശരി എന്നാ ഞങ്ങൾ പോവാ, ഇന്ന് വേറെ ആരെങ്കിലും ഞങ്ങൾ തപ്പിക്കോളാം, നീ നിന്റെ ഭർത്താവിന് ചോറും കറിയൊക്കെ വച്ചു കൊടുത്ത് ഇവിടെ എങ്ങി ഇരുന്നു എന്ന് പറയുക. എന്നിട്ട് അവരെല്ലാവരും പോവുക. എന്നിട്ട് പിന്നെയും നമ്മുടെ രേവതി അടുക്കളയിൽ പണികളാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആകാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും രേവതി സച്ചി വരുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോഴാണ് സച്ചി വിളിക്കുന്നത്. വൈകുന്നേരമായപ്പം സച്ചി പറയുന്നുണ്ട്, രേവതി ഇന്ന് ഞാൻ വരില്ല എന്ന് പറയാം. അപ്പം രേവതി ചോദിക്കുക, അതെന്താ സച്ചി ചേട്ടാ വരില്ലാതെ? അതെ എനിക്കിന്നൊരു വലിയ ഓട്ടം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ദൂരെ പോകണം, അപ്പോൾ ഇന്ന് വരില്ല, നാളെ ഞാൻ വരുള്ളൂ എന്ന് പറയാണ്. അപ്പം രേവതി പറയാം, അയ്യോ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുകയായിരുന്നു, സച്ചിയേട്ടൻ ഇന്ന് വരുമെന്ന് പറഞ്ഞ കാരണം സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി ഞാൻ വെച്ചിരിക്കുകയായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതൊന്നും സാരമില്ല രേവതി, എനിക്കിന്ന് വരാൻ പറ്റില്ല അതുകൊണ്ടല്ലേ എന്ന് പറയാം. ആ ശരി എന്നൊക്കെ പറഞ്ഞ് രേവതി ഫോൺ കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ രേവതി ആലോചിക്കുക കേട്ടോ, ഓ ഇന്ന് സച്ചിയേട്ടനും വരില്ല, എന്നാൽ പിന്നെ ഇന്ന് മാല കെട്ടാൻ പോകായിരുന്നു, അവരെ വിളിച്ചു നോക്കട്ടെ, ആ ചേച്ചിമാർ പറയുകയാണെങ്കിൽ അവരുടെ കൂടെ പോയി മാല കെട്ടി കൊടുക്കാം, അത്രയും പൈസ കയ്യിൽ കിട്ടിയേനെ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുക. അപ്പോൾ അവരെ വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ രേവതി എന്ന് ചോദിക്കുക. അപ്പോൾ പറയാ, ഇന്ന് സച്ചിയേട്ടൻ വരികയില്ല, അതുകൊണ്ട് ഞാനും കൂടെ വരാം മാല കെട്ടാനെന്ന് പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, അയ്യോ രേവതി ഇനി നീ വരണ്ട, ഇപ്പം ആൾ അധികമായി, നീ വരികയല്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ ലക്ഷ്മിയെ ഞങ്ങൾ വിളിച്ചു, അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരാളിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് നീ വരണ്ട, നീ അവിടെ തന്നെ ഇന്ന് പാചകമൊക്കെ ചെയ്ത് നാളെ രാവിലെ നിൻ്റെ ഭർത്താവ് വരുമ്പോഴേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടോ എന്ന് പറയാം. അപ്പോൾ രേവതി ഫോൺ കട്ട് ചെയ്തിട്ടിരിക്കുക. ഓ ഇന്നിനി ബോറടിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ ഇരിക്കുക.
അതേ സമയത്താണ് നമ്മുടെ വർഷ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. വർഷ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്തിനോട് പറയാ, ശ്രീകാന്ത് നീ എവിടെയാ? ഇതുവരെ നിനക്ക് വരാറായില്ലേ? ഇന്ന് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞ ദിവസമല്ലേ, പടത്തിനും പോകുമെന്ന് പറഞ്ഞതാ, എന്നിട്ട് ഇതുവരെ ഇറങ്ങിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അയ്യോ വർഷേ സോറി, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ, വെളുപ്പാങ്കാലമൊക്കെ ആകുമ്പോഴത്തേക്കേ ഞാൻ വരുവുള്ളൂ എന്ന് പറയാ. അപ്പം വർഷ ചോദിക്കുക, അതെന്തിനാ വെളുപ്പാങ്കാലാകുന്നത്? ഇന്ന് നമ്മൾ പടത്തിന് പോകാന്ന് പറഞ്ഞല്ലേ, പിന്നെ നീ എന്താ വെളുപ്പാങ്കാലാകുന്നത്? അപ്പം പറയാണ്, ഓ ഒരു പുതിയ ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ പാർട്ടിയുടെ ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിനു വേണ്ടി കുറച്ച് സ്പെഷ്യൽ ഫുഡും കേക്കും ഒക്കെ ഉണ്ടാക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ട് ഞാൻ കുറച്ച് താമസിച്ചേ വരുവുള്ളൂ എന്ന് പറയാം. അപ്പോഴേക്കും വർഷ അങ്ങ് ദേഷ്യപ്പെടുക, നീ പടത്തിന് പോകാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് വാക്ക് പാലിക്കുന്നില്ലേ? നിനക്കപ്പം ഒരുപാട് ഓർഡർ ഉണ്ടെന്നാ പറയുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ശരി, ഓർഡർ ഉണ്ടെങ്കിലേ അവിടെ ജോലി ചെയ്തുകൊണ്ട് നിന്നോ, ഞാൻ കയറി കിടന്ന് ഉറങ്ങാൻ പോവാ, ഇവിടെ വന്ന് വാതിലിന് മുട്ടിയ ഞാൻ വാതിൽ തുറക്കില്ല കേട്ടോ, ഇന്ന് വെളിയിൽ കിടന്നോണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വർഷ ഫോൺ കട്ട് ചെയ്യുക. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുകയാണേ, അയ്യോ ഇവള് പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും, ഇനി വരുമ്പോ വാതിൽ തുറക്കുകയല്ല, ഞാനിന്ന് വെളിയിൽ കിടക്കേണ്ടി വരുമോ? ദൈവമേ, നേരത്തെ തന്നെ എന്നാ വിളിച്ചിട്ട് രേവതി ചേച്ചിയോട് പറയാം വാതിൽ തുറന്നു തരണം, വർഷ തുറന്ന് തരില്ലെന്ന് എന്നിങ്ങനെ വിചാരിച്ച് വിളിക്കുക രേവതിയെ കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞാനാ ശ്രീകാന്താന്ന് പറയാം. അപ്പൊ രേവതി ചോദിക്കുക, എന്താ ശ്രീകാന്തെ വിളിച്ചത്? വർഷം വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ആ വർഷം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, അല്ല ശ്രീകാന്ത് വർഷം കൂടെ ഇന്നെന്താ ഒന്നിച്ച് വരാതിരുന്നത് എന്ന് രേവതി ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് വർക്ക് കൂടുതലുണ്ട്, ഒരു ഫംഗ്ഷൻ്റെ വർക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പാതിരാത്രിയൊക്കെ കഴിഞ്ഞേ വരുവുള്ളൂ, കുറച്ചധികം ലേറ്റ് ആവും കേട്ടോ എന്ന് പറയാം. അപ്പൊ പറയുന്നുണ്ട്, ആ അധികം ലേറ്റ് ആവുമെങ്കിൽ അത് വർഷയോട് പറഞ്ഞാ പോരെ, വർഷയോട് പറഞ്ഞില്ലേ നീ എന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട് ശ്രീകാന്ത്, വർഷയോട് ഞാൻ പറഞ്ഞു, പക്ഷേ അവള് വാതിൽ തുറന്ന് തരില്ലെന്നാ പറയുന്നേ എന്ന് പറയാ. അയ്യോ അതെന്താ വർഷ വാതിൽ തുറന്ന് തരില്ലെന്ന് പറയുന്നത്, നീ ജോലിക്ക് പോയിരിക്കല്ലേ എന്ന് ചോദിക്കുമ്പം പറയാം, അതെ ഇന്ന് അവക്ക് ഞാൻ വാക്ക് കൊടുത്തിരുന്നു, പടത്തിനും പോയി പുറത്തുനിന്ന് ഫുഡും ഒക്കെ കഴിക്കാന്ന്, എന്നിട്ട് അതൊന്നും നടന്നുമില്ല, അതുകൊണ്ട് അവക്ക് ഭയങ്കര ദേഷ്യ, അവള് രാത്രി വന്ന വാതിൽ തുറന്നു തരില്ല, പുറത്തെവിടെയെങ്കിലും കിടന്നോണെന്നാ പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ രേവതി ചേച്ചിയെ വിളിച്ചത്. അതെന്താ ശ്രീകാന്തേ? അല്ല ചേച്ചി, ഞാൻ വരുമ്പോ ഫോൺ വിളിക്കാം, അപ്പൊ ചേച്ചി വാതിലൊന്ന് തുറന്നു തന്നേക്കണം, വെളിയിൽ കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര തണുപ്പും കൊതുകും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ രേവതി പറയും, ഓ അതുകൊണ്ടാ നീ വിളിച്ചല്ലേ, അതൊന്നും സാരില്ല ശ്രീകാന്തേ, നീ വരുമ്പോ എന്നെ വിളിച്ചാ മതി, ഞാൻ വാതിൽ തുറന്നു തരുന്നോളാം. അതിലേലും വർഷ വാതിൽ തുറന്നു തരുമോ നീ, അവള് വെറുതെ ദേഷ്യം കൊണ്ട് തമാശക്ക് പറഞ്ഞല്ലേ. ആ പിന്നെ ഇന്ന് സച്ചിയേട്ടനും വരികയല്ല, സച്ചിയേട്ടന് നാളെ നേരം വെളുത്തിട്ടേ വരുവുള്ളൂ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഏതായാലും നീ വിളിക്ക്, അപ്പൊ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല, വാതിൽ തുറന്നു തരാം എന്ന് പറയാം. ഓ thank you ചേച്ചി, ഇല്ലെങ്കിൽ ഞാനിപ്പം പെട്ടുപോയേനെ, വെളിക്കെടുക്കേണ്ടി വന്നേനെ എന്ന് ശ്രീകാന്ത് പറയാണ്. എന്നിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. അതേ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ അടുക്കളയിൽ ജോലികളൊക്കെ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഫുഡൊക്കെ എടുത്തു കൊടുത്തു, ചന്ദ്രയ്ക്കും രവിക്കും അതുപോലെ ശ്രുതിയും ശ്രുതിയും എല്ലാവരും കഴിച്ചു, വർഷയൊക്കെ കഴിച്ച് എല്ലാവരും കഴിച്ചു കഴിയുമ്പം പാത്രമൊക്കെ കഴുകിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രേവതി. ബാക്കിയുള്ളവരെല്ലാം റൂമിൽ പോയി കിടന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷ അങ്ങോട്ട് വരുക. വർഷ വന്നിട്ട് ചോദിക്കുക, രേവതി ചേച്ചി ഞാനും കൂടെ സഹായിക്കട്ടെ പാത്രം കഴുകാൻ? അപ്പോഴേക്കും രേവതി പറയാണ്, വേണ്ട സഹായിക്കൊന്നും വേണ്ട എന്ന് പറയാ. എന്താ വർഷ നീ ഇപ്പൊ ഇവിടെ വന്ന് നീ പോയി കിടന്നോ, ഞാൻ പാത്രം കഴുകിക്കോളാം എന്ന് ഞാൻ കഴുകുന്നതല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാ, അല്ല ചേച്ചി ഇന്ന് ശ്രീകാന്ത് വരികയല്ല, അതുകൊണ്ട് ഞാൻ റൂമിലിരുന്ന് ബോറടിക്കും, ഇന്നൊരു പടത്തിന് പോകാന്ന് വിചാരിച്ചതാ, അതും നടന്നില്ല, അതും ഒരു ബോറടിയായി പോകുന്നു. ഇപ്പോഴേ പോയി റൂമിൽ കിടന്ന ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഉറക്കവും വരില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിന്നേന്ന് പറയാ. അപ്പൊ രേവതി പറയാ, ആ അതെനിക്കറിയാം, ശ്രീകാന്ത് എന്നെ വിളിച്ചിരുന്നു. അതെന്തിനാ രേവതി ചേച്ചിയെ ശ്രീകാന്ത് വിളിച്ചത്? അപ്പൊ പറയാ, അതേ വാതിൽ തുറന്നു കൊടുക്കണമെന്ന് പറയാൻ വിളിച്ചതാ, രാത്രി ലേറ്റായി വന്നാ നീ വാതിൽ തുറന്നു കൊടുക്കുകയല്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞതാ വാതിൽ തുറന്നു കൊടുക്കണമെന്ന്. ആഹാ, അപ്പൊ അതും പറഞ്ഞല്ലേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉടനെ വിളിച്ച് എല്ലാവരോടും പറയും, ഞാനത് തമാശയ്ക്ക് പറഞ്ഞല്ലേ രേവതി ചേച്ചി, ശ്രീകാന്ത് വരാത്തത് കൊണ്ടാണ് ഞാൻ കിടക്കാഞ്ഞത്, വരുമ്പം വാതിൽ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉം അത് രേവതി ചേച്ചിയോട് വിളിച്ച് അവനപ്പം മുൻകൂർ ജാമ്യം എടുത്തു, കൊള്ളാലോ അവൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇവരവിടെ ഇങ്ങനെ നിൽക്കുക സംസാരിച്ചുകൊണ്ട്. അപ്പോഴേക്കും രേവതി പറയാ, ഇന്ന് സച്ചിയേട്ടനും വരികയല്ല വർഷേ, സച്ചിയേട്ടനൊരു വലിയ ഓട്ടം ഉണ്ട്, അതുകൊണ്ട് നാളെ നേരം വെളുത്തിട്ടേ വരുവുള്ളൂ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാനും ഇന്ന് ഒറ്റയ്ക്കാ. അപ്പൊ രേവതി പറയാ, രേവതിയോട് വർഷ പറയാ കേട്ടോ, ആഹാ ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒന്ന് ഒറ്റയ്ക്കായാലോ, ശ്രീകാന്ത് ലേറ്റ് ആവും, സച്ചിയേട്ടനാണേ വരികയില്ല, അപ്പൊ നമുക്ക് രണ്ടുകൂടെ കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നാലോ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്ത് സംസാരിച്ചിരിക്കാനായി, എപ്പോഴും നമ്മൾ സംസാരിക്കുന്നല്ലേ വർഷേ എന്ന് പറയാ. അപ്പൊ വർഷ പറയുന്നുണ്ട്, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കേ ഒരു സിനിമ കണ്ടാലോ എന്ന് ചോദിക്കുക. അപ്പൊ രേവതി ചോദിക്കുക, ഈ രാത്രിയിൽ എന്ത് സിനിമ കാണാനാ, എവിടെ പോയി സിനിമ കാണാനെന്നാ പറയുന്നത്? അപ്പോഴേക്കും വർഷ പറയാ, അതേ എൻ്റെ ലാപ്ടോപ്പിൽ ഒരു പടം കിടപ്പുണ്ട്, ഒരു പ്രേത പടം, അതൊന്ന് നമുക്ക് കണ്ടാലോ രേവതി ചേച്ചി എന്ന് ചോദിക്കുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ വേണ്ട വേണ്ട, പടമൊന്നും കാണണ്ട, ഈ രാത്രിയിൽ കിടന്നുറങ്ങാനുള്ളതിന് പടം കാണുകയാണോ, അത് തന്നെയല്ല പ്രേതപ്പടം, എനിക്കതൊന്നും കാണണ്ട എന്ന് രേവതി പറയാ. അപ്പോഴേക്കും വർഷ പറയാ, അതെന്താ പ്രേതപ്പടം കണ്ടാ, നല്ല രസമാ, നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള പടവാ, ഞാനതൊന്ന് കാണണമെന്ന് വെച്ചിരുന്നതാ, രേവതി ചേച്ചി ഇങ്ങോട്ട് വാ, നമുക്ക് രണ്ടു പേർ കൂടി ഇരുന്ന് കാണാന്ന് പറയാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ കാണുന്നില്ല, എനിക്ക് പ്രേതപ്പടമൊന്നും കാണുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് വർഷം മാത്രം പോയിരുന്ന് കണ്ടോ, വർഷം ഇരുന്ന് കണ്ടോ, ഞാൻ വന്ന് കിടന്നോളാം എന്ന് പറയാണ്. അപ്പൊ വർഷം പറയുന്നുണ്ട്, ഇല്ല രേവതി ചേച്ചി വാ പടം കാണാൻ വാ എന്ന് പറഞ്ഞ് പിന്നെയും വിളിക്കുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് പ്രേതപ്പടം കാണണ്ടെന്ന് പറയാ. അപ്പൊ വർഷ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചിക്ക് പേടിയല്ലേ, പ്രേതപ്പടം എന്ന് പറഞ്ഞാൽ രേവതി ചേച്ചിക്ക് പേടിയാ, അതുകൊണ്ടല്ലേ കാണാത്തത്. അപ്പൊ രേവതി പറയും, ഏയ് എനിക്ക് പേടിയൊന്നുമില്ല, അല്ല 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 പേടിയാ പേടിയാ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ.
അപ്പൊ രേവതി എനിക്ക് ഭയങ്കര പേടിയാ. രേവതി പറയാ, വേണ്ട വർഷേ, പ്രേതപ്പടമൊന്നും കാണണ്ട, അല്ലേ തന്നെ എനിക്ക് പ്രേതപ്പടം കാണുന്ന പേടിയാ. പിന്നെ ഈ പാതിരാത്രിക്ക് നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കിരുന്ന് പ്രേതപ്പടം കണ്ടാ ഞാൻ ശരിക്കും പേടിക്കും വർഷേ, വേണ്ട, വേറെ വല്ലതും കാണാം. അപ്പൊ വർഷ പറയാ, വേണ്ട വേണ്ട വേണ്ട, ഈ പടം കാണാൻ നല്ല രസമാണ് ഈ രാത്രിയിൽ, നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഈ പടം തന്നെ കാണും. കുറച്ച് ദിവസമായി ഞാൻ ആലോചിക്കുന്നു ഈ പടം ഒന്ന് കാണണമെന്ന്. ഏതായാലും ഇപ്പം നല്ല പറ്റിയ കൂട്ടം കിട്ടി. ഇന്ന് രേവതി ചേച്ചി ഈ പടം കാണിച്ചിട്ടേ ഉള്ളൂ, പ്രേതം വന്ന് രേവതി ചേച്ചിയെ പിടിക്കുന്നത് കാണണം എന്നൊക്കെ പറഞ്ഞ് വർഷ രേവതിയെ വിളിച്ചിട്ട് പോവാ. വിളിച്ചിട്ട് പോയി ഹോളിൽ കട്ടിലിൽ പോയിരിക്കുക. അപ്പം ലൈറ്റെല്ലാം കെടുത്തിയിരിക്കുകയാണ് കേട്ടോ. ലൈറ്റെല്ലാം കെടുത്തി ഇവർ രണ്ടുപേരും കൂടെ ലാപ്ടോപ്പ് വെച്ചിട്ട് ലാപ്ടോപ്പിൽ വർഷയാണെങ്കിൽ പടം വെക്കുക. പടം വയ്ക്കുമ്പോൾ രേവതി ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുക കേട്ടോ. അപ്പം വർഷ സിനിമ വെച്ച് കഴിയുമ്പോൾ പ്രേതം ഇങ്ങനെ വരുന്നതും ഒക്കെ വരിക, ചിരിക്കുന്ന ഹഹാന്ന് ചിരിക്കുന്ന സൗണ്ടും എല്ലാം വരുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് പേടിയായിട്ട് രേവതി പറയാം, എൻ്റെ പൊന്നു വർഷേ അത് നിർത്ത, എനിക്കത് കണ്ടിട്ട് പേടിയാവുന്നു. അപ്പോൾ പറയും, ഇല്ല ഇല്ല ഇല്ല, ഇപ്പം പ്രേതം വരും, ഇപ്പം പല്ല് പുറത്തിറക്കും, ഇപ്പം കഴുത്തിന് കുത്തിപ്പിടിക്കും, ഇപ്പം രക്തം കുടിക്കും എന്നൊക്കെ വർഷ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോഴേക്കും രേവതി, എൻ്റെ വർഷേ എനിക്ക് കാണണ്ട, ആണ്ട ആണ്ടാണ്ട് പ്രേതം പല്ലിറങ്ങി വരുന്നു എന്നൊക്കെ പറഞ്ഞ് രേവതി ഭയങ്കര സീനാക്കുക. രേവതിക്ക് പേടിയായിട്ട് കണ്ണെല്ലാം പിടിച്ചിരിക്കുമ്പോൾ വർഷ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് രേവതിയെ പേടിപ്പിക്കുമ്പോൾ രേവതി അയ്യോ എന്ന് പറഞ്ഞ് കാറ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രേതത്തിൻ്റെ ചങ്ങല കിലുക്കവും ശബ്ദവും എല്ലാം കൂടെ കേൾക്കുക. അപ്പം ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് എണീറ്റ് വരും. ഇതെന്താ ഇത്, എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നല്ലോ എന്നും പറഞ്ഞ് വെള്ളം കുടിക്കാൻ വരുന്ന ചന്ദ്ര നോക്കുമ്പോൾ ദേ വർഷയും രേവതിയും കൂടി ഇരുന്ന് സിനിമ കാണുന്നു. അപ്പോഴേക്കും ചന്ദ്ര അവിടെ നിന്നിട്ട് ചോദിക്കുക, എന്താ എന്താ രണ്ടുപേരും കൂടെ ഇവിടെ പരിപാടി, പാതിരാത്രിക്ക് ഇവിടെ എന്താ പരിപാടിന്ന്, എന്തിനാ ഇവള് കിടന്ന് കൂവുന്നത് എന്തൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും വർഷ പറയാ, അത് ആൻറ്റി ഞങ്ങളൊരു പടം കാണുമായിരുന്നു എന്ന് പറയാം. ഈ പാതിരാത്രിക്ക് എന്ത് സിനിമയാണ് നിങ്ങൾ കാണുന്നത് എന്ന് ചന്ദ്ര ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഒരു പ്രേതപ്പടാ കാണുന്നത്, നല്ലൊരു പ്രേതപ്പടാന്ന് പറയാ. അപ്പൊ രേവതി ഇങ്ങനെ പേടിച്ചിരിക്കുകയല്ലേ, പ്രേതപ്പടോ പ്രേതപ്പടം എന്തിനാ കാണുന്നത്, ദേ ഇവളെ പോലെ ഈ രേവതിയെ പോലെ കുട്ടി പിശാചുക്കളൊക്കെ ഈ വീട്ടിലുള്ളപ്പം യക്ഷിയും പ്രേതവും മറതയൊന്നും ഇങ്ങോട്ട് വരികയല്ലോ, എന്തിനാ പിന്നെ ഈ പടം നിങ്ങൾ കാണുന്നത് എന്ന് ചോദിക്കുക. അത് വർഷയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ വർഷ ചോദിക്കുക, എന്തിനാ ആന്റി എപ്പോഴും രേവതി ചേച്ചി ഇങ്ങനെ കുറ്റം പറയുന്നത്, രേവതി ചേച്ചി യക്ഷിയും പ്രേതമൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ ആന്റി അങ്ങനെ പറഞ്ഞത്? ആന്റി കാണാൻ വരുന്നോ പടം? ഇല്ല ഇല്ല, ഞാൻ കാണുന്നൊന്നുമില്ല, എനിക്ക് പോയി കിടന്ന് ഉറങ്ങണം, രണ്ടുപേരും കൂടി ഇരുന്ന് കാണുമോ എന്താന്ന് വെച്ചാൽ ചെയ്തു, ഇവിടെ ഒച്ചയും ബഹളമൊന്നും വെച്ചേക്കരുത് എന്ന് പറയുമ്പം വർഷ ചോദിക്കുക, ആന്റിക്ക് പ്രേതത്തിന് പേടിയുണ്ടോ? എനിക്ക് പേടിയോ പ്രേതത്തിനെയോ? നിനക്കൊക്കെ പേടിയായിരിക്കും, ഞാൻ ഇത്രയും വർഷം ജീവിച്ചതാ, എനിക്ക് ഒരു പ്രേതത്തിനെ പേടിയില്ല, നിന്റെയൊക്കെ ഒരു പ്രേതം എന്ന് പറഞ്ഞേച്ച് റൂമിലേക്ക് പോയി കിടക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അതേസമയം നമ്മുടെ രേവതിയോട് വർഷ പറയാ, നമുക്കൊരു പണി ഒപ്പിച്ചാലോ? എന്താ വർഷേ? അതെ, ആന്റിയെ ഒന്ന് പേടിപ്പിച്ചാലോ? വലിയ ജാട ഇറക്കി പോകുന്ന കണ്ടില്ലേ, പ്രേതത്തിനെ പേടിയില്ലെന്ന്.
അത് മാത്രമല്ല, രേവതി ചേച്ചി യക്ഷിന്നും മർദ്ദേന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ചെറിയ പണിയൊന്ന് കൊടുത്താലോ, ആൻറ്റിയെ നമുക്കൊന്ന് പേടിപ്പിക്കാന്ന് പറയാം. അപ്പം നമ്മുടെ രേവതി പറയാ, വേണ്ട വേണ്ട, പക്ഷെ അതൊന്നും വേണ്ട, എന്തിനാ വെറുതെ അമ്മയെ പേടിപ്പിച്ചു കഴിഞ്ഞാൽ അമ്മ ദേഷ്യപ്പെടും, അമ്മയ്ക്ക് പേടിയൊന്നും കാണില്ല, വേണ്ട വേണ്ട, ഈ സിനിമ അങ്ങ് നിർത്തിയേരേന്ന് പറയാം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നിർത്തുന്നില്ല, എന്തായാലും ആൻറ്റിയെ പേടിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ, രേവതി ചേച്ചി എൻ്റെ കൂടെ അങ്ങ് നിന്നാ മതി എന്ന് പറയാം. അങ്ങനെ രേവതിയെ വലിച്ചുകൊണ്ട് പോവുക വർഷ. എന്നിട്ട് അടുക്കളയിലേക്ക് പോയിട്ട് എന്തൊക്കെയോ സൗണ്ടുകൾ, പാത്രമൊക്കെ എടുത്ത് താഴെ ഇടുകയും ഒക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ഇത് കേൾക്കും. ഓരോ ഉറക്കമൊക്കെ കഴിയുമ്പോൾ ചന്ദ്ര ഇതാ കേൾക്കുന്നത്. ചന്ദ്ര ഞെട്ടിപ്പോവാ, ദൈവമേ എന്താ ഇത് സൗണ്ട്, പൂച്ച തട്ടിയിട്ടാണോ, എന്തോ ഒരു ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുക. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയുന്നുണ്ട് രേവതിയോട്, ഇത് മാത്രം പോരെ, കുറച്ച് സൗണ്ട് എഫക്ട്സ് ഒക്കെ ഉണ്ടാക്കണം, എന്നാലേ പേടിച്ച് പോവുള്ളൂ, ഇപ്പം കണ്ടോണം ആൻറ്റി പേടിച്ച് ഇവിടെ വരുന്നത് എന്ന് പറയാം. എന്നിട്ട് റൂമിൽ കയറിയിട്ട് വർഷയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ ഡബ് ചെയ്യാനറിയല്ലോ. വർഷയാണെങ്കിൽ യക്ഷി ചിരിക്കുന്ന പോലെ ചിരിക്കുകയും ആ ഒരു മോഡുലേഷനൊക്കെ വരുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും യക്ഷിയുടെയൊക്കെ സൗണ്ട് പോലൊക്കെ വെക്കുകയാണ് കേട്ടോ, ഫോണിൻ്റെ അകത്തൊക്കെ വെച്ച് ഒക്കെ ആക്കും. അപ്പോൾ രേവതി പറയുന്നുണ്ട് പുറകിൽ നിന്നുകൊണ്ട്, വേണ്ട വർഷ, ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നു, ഇനിയിപ്പോൾ അമ്മ ഇങ്ങനെ ഇറങ്ങി വന്നാൽ നമ്മളോട് ദേഷ്യപ്പെടും, ദേഷ്യപ്പെടട്ടെ, ഒന്ന് പേടിപ്പിക്കാവുന്നു, ഞാനൊന്ന് നോക്കിയിട്ടേ ബാക്കി കാര്യമുള്ളെന്ന് പറയാം. അങ്ങനെ ഭയങ്കര സൗണ്ടും ബഹളവും ഫോണിൽ വെക്കുകയും സ്വന്തമായിട്ട് ഹഹ ചിരിക്കുകയും അട്ടഹസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം കേട്ട് വിറച്ചെണീക്കുക. എന്നിട്ട് ഞെട്ടി ഇങ്ങനെ ഇരുന്നിട്ട് രവിയെ വിളിക്കുക, രവിയേട്ടാ രവിയേട്ടാ ദേ ദേ എന്തോ ഒച്ച കേൾക്കുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ രവി പറയും, എൻ്റെ പൊന്നു ചന്ദ്രേ നീ അവിടെ കിടന്നെങ്ങാനും ഉറങ്ങ് എന്ന് പറയാണ്. അതേസമയം ചന്ദ്രയാണെങ്കിൽ ഇറങ്ങുക. ചന്ദ്ര പറയാ, ദൈവമേ പ്രേതം വല്ലതും ആണോ ആ വർഷ പറഞ്ഞ പോലെ, ഇവിടെ എന്തൊക്കെയോ ഒച്ച കേൾക്കുന്നു, ചങ്ങലയുടെ ഒച്ചയും അതുപോലെ തന്നെ വേറെ എന്തോ ചിരിക്കുന്ന ഒച്ചയൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങുക അവിടുന്ന് റൂമിൽ നിന്ന്. റൂമിൽ നിന്ന് ഇറങ്ങി വരുന്തോറും സൗണ്ട് കൂടുന്നു, ഓരോന്ന് തട്ടിയിടുന്നു, കറണ്ട് പോകുന്നു, മൊത്തത്തിലൊരു പ്രേത സിറ്റുവേഷൻ തന്നെ. ചന്ദ്ര ശരിക്ക് പേടിച്ച് വിറയ്ക്കുക. ചന്ദ്ര അവിടെ വിറച്ചിങ്ങനെ ഇരിക്കുമ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ വർഷം ഇങ്ങനെ ചിരിക്കുന്നതൊക്കെ. അപ്പോൾ ആരാ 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 ചിരിക്കുന്നേ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ വെപ്രാളപ്പെടുക. അപ്പോൾ വർഷം അവിടെ നിന്നിട്ട് വിളിക്കുക, ചന്ദ്രേ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ചന്ദ്രേന്നോ, എന്നെ അറിയാവോ പ്രേതത്തിന്? ഇത് ആരുടെ പ്രേതമാ? പ്രേതം തന്നെ ആയിരിക്കുമോ? ദേ അവൾ ആ വർഷ പറഞ്ഞ പോലെ ഈ വീട്ടിൽ പ്രേതം ഉണ്ടെന്നാ തോന്നുന്നത്. അവളുമാരിരുന്ന് പ്രേത സിനിമ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ പ്രേതം എന്നെയും കൊണ്ടേ പോവുള്ളെന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിച്ച് വിറച്ചിങ്ങനെ നോക്കി നോക്കി പോവാ എവിടെയാന്ന്. അപ്പം ഓരോ സ്ഥലത്തും പോകും തോറും ഓരോന്ന് ഒപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ. അപ്പം രേവതിയാണെ പുറകെ നടന്ന് പറയുന്നുണ്ട്, അയ്യോ അതൊന്നും ചെയ്യണ്ട, വേണ്ട വേണ്ട വർഷ, എനിക്ക് തന്നെ പേടിയാവുന്നു, വേണ്ടെന്നൊക്കെ പറയുക. അങ്ങനെ അടുക്കളയിലേക്ക് അല്ല വർഷ. എന്നിട്ട് പറയുന്നുണ്ട് ചെറിയൊരു പണി ചെയ്ത് വെക്കാന്ന് പറഞ്ഞ് സ്റ്റൗ ഒക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഫാനൊക്കെ ഇടയ്ക്ക് ഇട്ട് വെക്കുന്നു. പിന്നെ അവിടുന്ന് എണ്ണ എണ്ണയുടെ കുപ്പി എടുക്കുക. കുപ്പി എടുത്തിട്ട് കൊണ്ടുവന്ന് ഹാളിലേക്ക് അടുക്കളയുടെ അവിടെയോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അടുക്കളയുടെ അവിടെ ഒഴിച്ചിട്ട് മാറി നിൽക്കുക വാതിലിൻ്റെ പുറകിൽ. ഇപ്പോൾ ഒരു പണി ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ രേവതി ആവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വേണ്ട, അങ്ങനെയൊന്നും കാണിക്കണ്ട കേട്ടോ, ഇതൊക്കെ ആകെ മൊത്തം പണിയാവുന്ന കേസാണേ എന്നൊക്കെ പറയുമ്പോഴും വർഷ അതൊന്നും കേൾക്കുന്നില്ല. ഒരു പണി കൊടുക്കാൻ ഞാൻ ഇരിക്കത്തില്ലല്ലോ, അങ്ങനെ മനുഷ്യൻ അഹങ്കാരമായ പറ്റില്ലല്ലോ, പ്രേതത്തിനെ പേടിയില്ലെന്നല്ലേ പറഞ്ഞത്, കൊടുത്തിട്ടേ ഉള്ളൂ പണിയെന്ന് പറയാം. അങ്ങനെ ഇങ്ങനെ ഓരോന്നും കണ്ട് ലൈറ്റൊക്കെ കെടുത്തി ഫാനൊക്കെ നിർത്തി വരുവാ ചന്ദ്ര. വന്ന് വന്ന് നോക്കുമ്പോൾ അടുക്കളയിലാണെങ്കിൽ ആടെ സ്റ്റൗ തന്നെ ഇരുന്ന് കത്തുന്നു. അയ്യോ, ഇതാരാ ഈ സ്റ്റൗ കത്തിച്ചു വെച്ചത്? ഇതൊക്കെ കെടുത്തിയതല്ലേ, ഇതാ രേവതി, അവളിത് കെടുത്താതെ പോന്നതാണോ എന്നൊക്കെ പറയുമ്പോഴേക്കും പേടിച്ച് വിറച്ച് വരും. ഇത് കെടുത്തത്തുമില്ല. അപ്പോഴും സൗണ്ട് കേൾക്കുക. പേടിച്ചാണ് കേട്ടോ ചന്ദ്ര വരുന്നത്. ചന്ദ്ര വന്ന് അടുക്കളയിലോട്ട് കയറുമ്പോഴേ ഈ എണ്ണയ്ക്കകത്ത് ചവിട്ടി തെന്നി അലച്ച് കെട്ടി വീഴുക. അപ്പോഴേക്കും അയ്യോ ഇതെന്താ ഞാൻ വീണേ രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് കാറുവാണ് കേട്ടോ. അപ്പോഴേക്കും രവി അറിയാം, രവി ഓടി വരുക. രവിയും ശ്രുതിയും ശ്രുതിയും എല്ലാം ഓടി വന്ന് ലൈറ്റൊക്കെ ഇടുക എല്ലാവരും കൂടി. ഇത് അയ്യോ ഇതെന്ത് പറ്റി അമ്മയ്ക്ക്, ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുക. അപ്പം ചന്ദ്ര പറയുക, ദേ ഒരു പ്രേതത്തിൻ്റെ സൗണ്ട് ഞാൻ കേട്ടു, ശരിക്കും കേട്ടതാ ചിരിക്കുന്നത്. ഞാൻ വന്നപ്പോൾ ഈ ഫാൻ കറങ്ങുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ അടുക്കളയിലെ സ്റ്റൗ കത്തിയിരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ കയറി വന്നത്. അപ്പോൾ ദേ ഇവിടെ എണ്ണ വീണ് കിടക്കുന്നു, ഞാനിവിടെ മറിഞ്ഞു വീണു, പ്രേതമുണ്ട് ഈ വീട്ടിൽ, പ്രേതമുണ്ട്, വർഷ പറഞ്ഞ നേര് തന്നെയാ എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ അങ്കലാപ്പിലായി പോവുക കേട്ടോ ചന്ദ്ര. ചന്ദ്ര ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക. രവിയാണെ ചന്ദ്ര വലിച്ചു പൊക്കി എടുക്കുന്നുണ്ട്. വാ ചന്ദ്ര, നിനക്ക് തോന്നിയത് അതെന്തെങ്കിലും സ്വപ്നം കണ്ടതായിരിക്കും, എന്തൊരു കഷ്ടമാന്ന് നോക്കണേ, ഇത് ഇവിടെ വന്ന് വീണല്ലോ, ഇവിടെ ആരും ഈ എണ്ണയൊക്കെ ഒഴിച്ചു വെച്ചത്, എണ്ണയെ തട്ടിയാണല്ലോ വീണത്, അയ്യോ എൻ്റെ നടുവൊടിഞ്ഞേന്നും പറഞ്ഞ് കരയ ചന്ദ്ര. രവി അങ്ങോട്ട് എടുത്തു പോക്കുമ്പോഴേക്കും അയ്യോ നടുവൊടിഞ്ഞേ രവിയേട്ടാ, എനിക്ക് നടക്കാനേ പറ്റുന്നില്ല, ഇതാരാ ഇവിടെ എണ്ണ ഒഴിച്ചു വെച്ചത്, ഇത് പ്രേതം തന്നെ ചെയ്ത പണിയാ, എന്നെ കൊടുക്കാൻ വേണ്ടി വന്നതാ, ചന്ദ്രയെ ചന്ദ്രയെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നെന്നൊക്കെ ഇങ്ങനെ പറയുക, പേയും പിച്ചും പറയുന്ന പോലെ പറയുക. രവിയാണെ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതെ കിടക്ക് ചന്ദ്രയെ, വാ വന്ന് കിടക്ക് എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചു കൊണ്ടുപോയി കട്ടിലേലങ്ങ് കിടത്തുമ്പോഴും ചന്ദ്ര പേടിച്ചിട്ട് പേയും പിച്ചും ഒക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇത് കേട്ടിട്ട് നമ്മുടെ വർഷ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുക. ചിരിച്ചിട്ട് രേവതിയോട് പറയാ, കണ്ടോ കണ്ടോ ഞാൻ കൊടുത്ത പണി കണ്ടോ എന്ന് പറയുമ്പോൾ രേവതി പറയാ, വർഷേ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ വിഷയാകും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.